ദൈവ വിളിയുടെ കര സ്പർശം. കൊച്ചി രൂപത ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയ്ക്ക് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും നാളുകൾ. ഇടവകാംഗം ആട്ടപ്പറമ്പിൽ ഫെലിക്സ് മാത്യുവിന്റെയും ഷബ്ന ഫെലിക്സിന്റെയും മകൻ ഡീക്കൻ ഫ്രാൻസിസ് ഡിറ്റോ 2026 ജനുവരി 5-ന് അഭിവന്ദ്യ കൊച്ചി രൂപത മെത്രാൻ ആന്റണി കാട്ടിപ്പറമ്പിലിൽ നിന്നും പൗരോഹിത്യം സ്വീകരിക്കുന്നു. 1997 നവംബർ 21-നാണ് ഡീക്കൻ ഡിറ്റോയുടെ ജനനം. കുഞ്ഞുനാൾ മുതൽ ഈശോയോട് ചേർന്ന് വളർന്ന ഡീക്കൻ ഡിറ്റോയുടെ പ്രാഥമിക സ്കൂൾ പഠനകാലം ചെല്ലാനം ലിയോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും UP high school കാലം തുറവൂർ SNGM central സ്കൂളിലും +2 GHSS പുത്തൻതോടിലും ആയിരുന്നു. തുടർന്ന് തന്റെ ദൈവവിളി മനസ്സിലാക്കി 2015 ജൂൺ 14-ന് കൊച്ചി രൂപത മൈനർ സെമിനാരിയായ ഫോർട്ട് കൊച്ചി മൗണ്ട് കാർമൽ പെറ്റിറ്റ് സെമിനാരിയിൽ ചേരുകയും ആദ്യ വർഷ പരിശീലനം ആലുവ ഹോളി ക്രോസ് സ്റ്റഡി ഹൗസിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഇടക്കൊച്ചി അക്വിനാസ് കോളേജിൽ നിന്ന് ഡിഗ്രി പഠനവും ആലുവ കാർമൽഗിരി സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. ഫോർട്ട് കൊച്ചി മൗണ്ട് കാർമൽ പെറ്റിറ്റ് സെമിനാരിയിൽ റീജൻസി കാലയളവ് ചിലവഴിച്ച ഡീക്കൻ ആലുവ കാർമൽഗിരി സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. 2025 ഏപ്രിൽ 12-ാം തീയതി അഭിവന്ദ്യ ജെയിംസ് റാഫേൽ പിതാവിൽ നിന്നും ഡീക്കൻ പട്ടം സ്വീകരിച്ചു. പൗരോഹിത്യ സ്വീകരണത്തിനായി ഒരുങ്ങിയിരിക്കുന്ന ഡീക്കൻ ഡിറ്റോയ്ക്ക് ഇടവകയുടെ പ്രാർത്ഥനാശംസകൾ.